ഇത്രയധികം കുട്ടികൾ CA-ക്കും CMA-ക്കും പഠിക്കാൻ പോകുമ്പോഴേ എൻ്റെ ഒരു ആശങ്ക ഇവർക്കൊക്കെ ഭാവിയിൽ ജോലി കിട്ടില്ല എന്നുള്ളതാണ്. കാരണം നമ്മുടെ നാട്ടിൽ ജോബ് മാർക്കറ്റ് ഓഡിറ്റ് ചെയ്തിട്ടോ ഓപ്പർച്യൂണിറ്റി സ്റ്റഡി ചെയ്തിട്ടൊന്നല്ല ഒരു കോഴ്സ് നമ്മളാരും ഓപ്റ്റ് ചെയ്യുന്നത്, ചൂസ് ചെയ്യുന്നത്. ഇവിടെ നൽകുന്ന ട്രെൻഡ് ഏതാണോ, ട്രെൻഡിങ് കോഴ്സ് ഏതാണോ, അത് നമ്മൾ ജോയിൻ ചെയ്യണം. സത്യത്തിൽ ഇതുണ്ടാക്കാൻ പോകുന്നൊരു പ്രശ്നം ചെറുതായിരിക്കില്ല. ഇതേ സമയം മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൻ്റെ കൊമേഴ്സ് രംഗത്ത് മൂന്ന് പ്രധാനപ്പെട്ട കോഴ്സുകളാണുള്ളത്. ഒന്ന് CA, ഒന്ന് CMA, പിന്നെ നമ്മളാരും കൂടുതൽ ശ്രദ്ധിക്കാത്തൊരു CS ഉണ്ട്. വളരെ വലിയ ഓപ്പർച്യൂണിറ്റിയാണ് CS-നുള്ളത്, കമ്പനി സെക്രട്ടറിയുള്ളത്. ഒരു കമ്പനിയുടെ ഫോർമേഷൻ മുതൽ ആ കമ്പനിയുടെ ഓപ്പറേഷൻ, അതിൻ്റെ വൈൻഡിങ് അപ്പ് വരെ ഇടപെടുന്ന ഒരാളാണ് CS. ഇന്ത്യയിൽ എത്രയധികം കമ്പനികളാണ് വളർന്നു വരുന്നത്, പ്രത്യേകിച്ചും MNC-കൾ, മൾട്ടിനാഷണൽ കമ്പനികൾ. ഇവർക്കൊക്കെ ഒരു CS-ന് ആവശ്യമുണ്ട്. അതുകൊണ്ട് CS എന്നുള്ളത് ഒരു പ്രോമിസിങ് ഫ്യൂച്ചർ കരിയറാണെന്ന് നാം തിരിച്ചറിയണം. മറ്റു ട്രെൻഡിങ് ഇതിന് പിന്നാലെ പോകാതെ എന്താണ് ഫ്യൂച്ചർ ഉള്ളത്, എന്താണ് ജോബ് മാർക്കറ്റിൽ ഡിമാൻഡ് ഉള്ളതെന്ന് പഠിച്ച് കൃത്യമായി കോഴ്സ് ചൂസ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. അതിനുള്ള ഏറ്റവും നല്ല ഓപ്ഷനായിരിക്കും JS academy.